എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒമ്പതാം ക്ലാസ്, 10-ാം ക്ലാസ് പരീക്ഷകളിൽ മിനിമം മാർക്ക് സംവിധാനം നടപ്പിലാക്കാൻ പോകുന്നു. എട്ടാം ക്ലാസ് പരീക്ഷയിൽ ഈ വർഷം മിനിമം മാർക്ക് സംവിധാനം നടപ്പിലാക്കി. ഏപ്രിൽ 25 മുതലാണ് സേ പരീക്ഷ ആരംഭിക്കുക. ഏപ്രിൽ മാസം 5-ാം തീയതി എട്ടാം ക്ലാസ് പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ ഒരുപാട് പേർ കമൻ്റായിട്ട് ചോദിച്ച ഒരു ചോദ്യം തന്നെയാണ്, ഒമ്പതാം ക്ലാസ്, 10-ാം ക്ലാസ്സിൽ മിനിമം മാർക്ക് വരുമോ എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വെച്ച് വിദ്യാർത്ഥികൾക്ക് അതിനുള്ള മറുപടി നമ്മൾ നൽകാൻ പോവുകയാണ്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും അടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Breaking ന്യൂസായിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എട്ടാം ക്ലാസ് പരീക്ഷയിൽ മിനിമം മാർക്ക് നടപ്പിലാക്കിയിരുന്നു. 30% മാർക്കാണ് മിനിമം മാർക്ക് നടപ്പിലാക്കിയത്. അല്ലാത്ത വിദ്യാർത്ഥികളെ തോൽപ്പിക്കും. ഇതേ സംവിധാനം ഒൻപതാം ക്ലാസ്, 10-ാം ക്ലാസ് പരീക്ഷയിൽ വരുമോ എന്നുള്ളത്. യെസ്, 2026 മുതൽ ഒൻപതാം ക്ലാസ്, 10-ാം ക്ലാസ് പരീക്ഷകളിൽ ഇതേ തീരുമാനം വരികയാണ്. തോൽക്കുന്നവരുടെ എണ്ണം കൂടും. എന്തായാലും ഒമ്പതാം ക്ലാസ്, 10-ാം ക്ലാസ് പരീക്ഷയിൽ നിലവിൽ മിനിമം മാർക്ക് സംവിധാനം ഈ വർഷം ഒൻപതാം ക്ലാസ്, 10-ാം ക്ലാസ് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്ക് മിനിമം മാർക്ക് സംവിധാനം വേണ്ട. ഈ വർഷം, ഈ 2025-ൽ ഒൻപതാം ക്ലാസ്, 10-ാം ക്ലാസ് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്ക് മിനിമം മാർക്ക് വേണ്ട. എന്നാൽ അടുത്ത വർഷം 2026 മുതൽ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് മിനിമം മാർക്ക് നിർബന്ധമാണ്. എന്തായാലും തോൽവിയുടെ എണ്ണം കൂടുമെന്നുള്ളത് എന്തായാലും ഉറപ്പാണ്. എട്ടാം ക്ലാസ് പരീക്ഷയിൽ ഈ വർഷം മിനിമം മാർക്ക് സംവിധാനം നടപ്പിലാക്കി. തോൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏപ്രിൽ 25 മുതൽ സേ പരീക്ഷ നടത്തും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, founder of Scaria for the career guidance. Thank for watching. Bye.